ഇന്നത്തെ ചിന്ത നമുക്ക് കേൾക്കാം.
വയനാട്ടിലെ ദുരന്ത മേഖലയിലേക്കാണ്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടൽ ഉണ്ടായത് മുതൽ നാട്ടുകാർക്ക് സൗജന്യമായി സാധനങ്ങൾ എടുക്കാനായി തുറന്നു വെച്ച ഒരു സൂപ്പർ മാർക്കറ്റുണ്ട് സമീപ പ്രദേശമായ നീലിക്കാപ്പിൽ. ദുരന്തബാധിതർക്ക് പുറമെ ഉപജീവനമാർഗം നഷ്ടമായ പലർക്കും ആഴ്ചകളോളം ആശ്രയമായത് ചങ്ങരാത്ത് മാട്ടെന്ന ഈ സ്ഥാപനമായിരുന്നു.
ചൂരൽമലയിൽ ദുരന്തമുണ്ടായപ്പോൾ ഈ ദുരന്തബാധിതർക്ക് ഒപ്പം നിന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിൽ ഒന്നാണ് ഈ നീലിക്കാപ്പിലെ ചങ്ങരാത്ത് എന്ന് പറയുന്ന ഈ ഒരു സൂപ്പർ മാർക്കറ്റ്. അതിന് കാരണമുണ്ട്. ഈ വന്ന ദുരന്തബാധിതർക്കും ഇവിടെയുള്ള ആളുകൾക്കെല്ലാം എത്രയോ ദിവസങ്ങളോളം ഇവിടുത്തെ ഏത് സാധനവും സൗജന്യമായി ആയിരുന്നു ഇവിടെ കൊടുത്തിരുന്നത്.
ശ്രോതാക്കൾ കേട്ടല്ലോ, ചിന്തയിൽ ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത് നമ്മൾ വയനാടുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പം നമ്മൾ കേട്ടത്. ആ വാർത്തയിലുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു മനുഷ്യൻ മറ്റുള്ള ആളുകളുടെ നിസ്സഹായത ബോധ്യപ്പെടുമ്പോൾ, ഒരു നല്ല മനുഷ്യപ്പറ്റുള്ള ഒരാളാണെങ്കിൽ, മുമ്പ് നമ്മൾ ഇതുപോലെ പല വിഷയങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്, ആ മനുഷ്യൻ ആളുകൾ അവർക്ക് ഒന്നും വാങ്ങാനില്ലാത്ത അല്ലെങ്കിൽ മറ്റൊന്നും ഒരു നിവൃത്തിയില്ലാത്ത സന്ദർഭത്തിൽ, ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തൻ്റെ കടയിലുള്ളത് മുഴുവൻ സൗജന്യമായിട്ട് മറ്റുള്ളവർക്ക് നൽകാൻ തയ്യാറാകുന്ന ആ വിശാലമായ ആ മനസ്ഥിതി, അത് ചെറിയ കാര്യമല്ലല്ലോ. ഇതുപോലെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ ഓരോ സന്ദർഭങ്ങൾ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒതുങ്ങിപ്പോകുന്ന അവസ്ഥയാണോ ഉണ്ടാവാറുള്ളത്? അതല്ല, കുറച്ചുകൂടി വിശാലമായി മറ്റുള്ളവരിലേക്ക് പടരുന്നൊരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അതാണോ ഉള്ളത് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ചിന്തിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെയുള്ള ആളുകളായിരിക്കണം. അതാണല്ലോ മറ്റുള്ള സാധാരണ ഒരു മനുഷ്യൻ എന്ന അർത്ഥത്തിൽ ഇതുപോലെ അവൻ്റെ ഉള്ളിലുള്ള ആ മനുഷ്യത്വം ശരിക്കും പുറത്തേക്ക് പ്രകടമാകും. ആ മനുഷ്യത്വം പ്രകടമാകുമ്പോൾ അവൻ്റെ ഒരു ഒരു മനുഷ്യൻ്റെ അർത്ഥത്തിൽ നമ്മളതിനെ കാണാം. പക്ഷെ ഒരു വിശ്വാസിയാവുമ്പോൾ എന്താണ്, അവൻ അവൻ്റെ മനുഷ്യത്വം പ്രകടമാകുന്നത് അവൻ്റെ ഒരു നീയത്തതിലുണ്ട്. പടച്ച റബ്ബിൻ്റെ പ്രതിഫലം ആഗ്രഹിക്കുക എന്ന് പറയുന്നത് അല്ലേ? അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ് അതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈ ലോകത്തും പരലോകത്തും അതിൻ്റെ ഒരു മഹത്വം എത്രമാത്രം വലുതായിരിക്കും. അപ്പം എന്തൊരു കാര്യം ഇതുപോലെ നമ്മൾ വാർത്തകളിലും മറ്റുമൊക്കെ കേൾക്കുകയാണെങ്കിലും, പഠിച്ചോനെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എൻ്റെ സ്വാർത്ഥമായൊരു വലയത്തിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പ്രവേശിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ത്യജിക്കാനുള്ള അല്ലെങ്കിൽ സഹിക്കാനുള്ള, ശാരീരികമായിട്ടോ മാനസികമായിട്ടോ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടോ അങ്ങനെ കൊടുക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ ക്വാളിറ്റിയാണ്. അതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വ്യക്തിത്വത്തെ വേർതിരിക്കുന്ന ഘടകം.
ഇത്തരം സംഭവങ്ങളിലൂടെയൊക്കെ നമ്മളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മനുഷ്യന്മാരും നല്ല വാർത്തകളും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ചുകൂടി ചിന്തിക്കുക എന്നൊരു പാഠം ഈ ചിന്തയിൽ നിന്ന് നമുക്കുണ്ട്. ഇനി നിങ്ങൾക്കാണ് ഇട്ടുതരുന്നത്. ഇതുപോലെ ഈ ഒരു ചിന്ത കേട്ടതിന് ശേഷം നിങ്ങൾക്കെന്ത് തോന്നി, എന്ത് സന്ദേശം ശ്രോതാക്കൾക്ക് കൊടുക്കാൻ കഴിയുമെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കുക.